അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു അറിവിന്റെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മളൊരു കപ്പലിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അതായത് ഇന്ത്യൻ നാവികസേനയുമായി ബന്ധപ്പെട്ട പ്രൗഢനാമങ്ങളിലൊന്നാണ് I N S Rajput. Rajput class എന്നൊരു കപ്പൽ ശ്രേണി തന്നെ നേവിയിലുണ്ട്. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഇന്ത്യൻ നാവികസേനയുമായി ബന്ധപ്പെട്ടുള്ള പ്രൗഢ നാമങ്ങളിലൊന്നാണ് I N S Rajput. Rajput class എന്നൊരു കപ്പൽ ശ്രേണി തന്നെ നമ്മുടെ നേവിയിലുണ്ട്. ഇതിന് തുടക്കമിട്ടത് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടനിൽ നിന്ന് വാങ്ങിയ എച്ച് എം എസ് റോത്തർഹാം എന്ന കപ്പലാണ്. ഇതിന്റെ പേര് I N S Rajput എന്നാക്കി മാറ്റി. ബ്രിട്ടീഷ് നാവികസേനയുടെ ഭാഗമായിരുന്നപ്പോൾ ജപ്പാനെതിരെയുള്ള ഒട്ടേറെ നാവിക ദൗത്യങ്ങളിൽ റോത്തർഹാം പങ്കെടുത്തിരുന്നു. സിംഗപ്പൂരിൽ മുപ്പത്തിനാലായിരം ജപ്പാനീസ് നാവികർ കീഴടങ്ങിയത് റോത്തർഹാമിലെ കമാൻഡറുടെ മുന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പാകിസ്ഥാൻ അന്തർവാഹിനി പി എൻ എസ് ഗാസിയെ മുക്കിയ കപ്പൽ I N S Rajput എന്ന യുദ്ധക്കപ്പലിന്റെ ഏറ്റവും വലിയ വിശേഷണം അതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ യു എസ് തങ്ങളുടെ മുങ്ങിക്കപ്പൽ ഡയബ്ലോയെ പാകിസ്ഥാന് നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പി എൻ എസ് ഗാസി എന്ന പുതിയ പേര് സ്വീകരിച്ച ഡയബ്ലോ പാക് നാവികസേനയുടെ ഭാഗമായി കറാച്ചി നാവിക കേന്ദ്രത്തിലെത്തി. പാക് സൈന്യത്തിന്റെ ആദ്യ അന്തർവാഹിനിയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാ വിമോചന പ്രസ്ഥാനം കിഴക്കൻ പാകിസ്ഥാനിൽ ശക്തി പ്രാപിച്ചു. ഇന്ത്യയുടെ പിന്തുണവും ബംഗ്ലാ പോരാളികൾക്ക് ലഭിച്ചതോടെ പാകിസ്ഥാൻ യുദ്ധത്തിനൊരുങ്ങി. കരസേന മാത്രമല്ല, നാവിക വ്യോമസേനകളും യുദ്ധത്തിൽ പങ്കെടുക്കുമെന്ന് പാകിസ്ഥാൻ കണക്കുകൂട്ടി. I N S Vikrant എന്ന ഇന്ത്യൻ സേനയുടെ കയ്യിലുള്ള മികവേറിയ വിമാനവാഹിനി കപ്പലിനെ മുക്കാൻ ഉദ്ദേശിച്ച് അവർ ഗാസിയെ അയച്ചു. ഗാസി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് നവംബർ പതിനാലിന് കറാച്ചിയിൽ നിന്നും യാത്ര തിരിച്ചു. എന്നാൽ ഈ നീക്കം മുൻകൂട്ടി തിരിച്ചറിഞ്ഞ indian navy വിക്രാന്തിനെ സുരക്ഷിതമായി വിശാഖപട്ടണത്തു നിന്ന് ആൻഡമാൻ ദ്വീപുകളിലെ പോർട്ട് എക്സറ എന്ന രഹസ്യ സ്ഥലത്തേക്ക് മാറ്റി. ഇന്ത്യയുടെ പടക്കപ്പലുകളിൽ ഒന്നായ I N S രാജ്പുത്തിനെ വിക്രാന്ത് എന്ന വ്യാജേന വിശാഖപട്ടണത്തു നിർത്തി. വിക്രാന്തിലേക്ക് എന്ന രീതിയിൽ രാജ്പുത്തിലേക്ക് സേനാ കേന്ദ്രങ്ങൾ സന്ദേശങ്ങൾ അയച്ചു. ഇത് പിടിച്ചെടുത്ത പാകിസ്ഥാൻ സേന വിക്രാന്ത് വിശാഖപട്ടണത്തു തന്നെയുണ്ടെന്ന് തെറ്റിദ്ധരിച്ചു.
P N S Ghazi Mumbai നാവിക മേഖല വിട്ട് ശ്രീലങ്ക ചുറ്റി മദ്രാസ് മേഖലയിൽ എത്തി. പിന്നീട് വിശാഖപട്ടണം ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഡിസംബർ മൂന്നിന് രാത്രി പന്ത്രണ്ടരയോടെ I N S Rajput ഗാസിയെ തേടി വിശാഖപട്ടണത്തു നിന്നും പുറപ്പെട്ടു. രാത്രി പന്ത്രണ്ടേ കാലോടെ ആയപ്പോൾ രാജ്പുത് വിശാഖപട്ടണത്തിനു സമീപമുള്ള ഡോൾഫിൻ ബോയ് എന്ന സമുദ്ര മേഖലയിലെത്തി. അന്തർവാഹിനികളെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഡെപ്ത് ചാർജ് എന്ന ബോംബുകൾ കപ്പൽ തയ്യാറാക്കി നിർത്തി. അര നോട്ടിക്കൽ മൈൽ അകലെ ഏതോ അന്തർവാഹിനി എത്തിയതായി ഇതിനിടെ രാജ്പുത്തിന്റെ സോണാർ റൂമിൽ അറിയിപ്പ് വന്നു. രാജ്പുത്തിന്റെ ക്യാപ്റ്റൻ ഇന്ദർ സിംഗ് കപ്പലിനെ വെട്ടിച്ചു മാറ്റാൻ നിർദ്ദേശം നൽകി. കടലിലേക്ക് രണ്ട് ബോംബുകൾ അയക്കുകയും ചെയ്തു. രണ്ട് വൻ സ്ഫോടനങ്ങൾ കടലിൽ നടന്നു. നിമിഷങ്ങൾ കടന്നുപോയി. വെള്ളത്തിലേക്ക് എണ്ണ ഉയർന്ന് ഒരു പാട രൂപപ്പെട്ടു. പി എൻ എസ് ഗാസി സ്ഫോടനത്തിൽ തകർന്നു. I N S Rajput അഞ്ചു വർഷം കൂടി ഇന്ത്യൻ നാവികസേനയിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇത് ഡീകമ്മീഷൻ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വാങ്ങിയ മറ്റൊരു കട മറ്റൊരു പടക്കപ്പലിനെ ഇതിന്റെ സ്മരണാർത്ഥം രാജ്പുത് എന്നു പേര് നൽകി. ഇന്ത്യയുടെ ആദ്യ ഡിസ്ട്രോയർ ആ കപ്പലാണ്. ആദ്യമായി ബ്രഹ്മോസ് മിസൈൽ ഫയർ ചെയ്ത നാവിക കപ്പലും ഇത് തന്നെ. ഈ കപ്പൽ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഡീകമ്മീഷൻ ചെയ്തു. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് രാജ്പുത് കപ്പലിനെ കുറിച്ച് ഉള്ള വിവരങ്ങൾ.